അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പാകിസ്ഥാൻ ഭീകരതയെ അടിച്ചമർത്തിയ ഭാരതീയ സൈന്യത്തിന് അഭിവാദ്യമർപ്പിച്ച് മൂവാറ്റുപുഴയിൽ ത്രിവർണ സ്വാഭിമാന യാത്ര സംഘടിപ്പിച്ചു. വെള്ളൂർക്കുന്നത്ത് നിന്നും ആരംഭിച്ച യാത്ര കച്ചേരിത്താഴത്ത് ഗാന്ധി സ്ക്വയറിൽ സമാപിച്ചു. വിമുക്ത ഭടന്മാരടക്കം നിരവധി പേർ യാത്രയിൽ പങ്കെടുത്തു.
ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാൻ ഭീകരതയ്ക്ക് ശക്തമായ തിരിച്ചടി നൽകിയ ഭാരതത്തിന്റെ ധീര സൈനികരുടെ വീര്യത്തിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കേന്ദ്ര സർക്കാരിനും അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ദേശസ്നേഹികളുടെ ത്രിവർണ സ്വാഭിമാന യാത്ര മൂവാറ്റുപുഴയിൽ നടത്തി. രാഷ്ട്രപതിയുടെ വിശിഷ്ട സേവനത്തിന് അവാർഡ് ലഭിച്ച റിട്ടയർഡ് സൈനികനായ ഉണ്ണികൃഷ്ണൻ ബിജെപി എറണാകുളം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി പി സജീവന് ദേശീയ പതാക കൈമാറി യാത്രയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
പാകിസ്ഥാൻ കൂലിപ്പട്ടാളവും ഭീകരരും നടത്തിയ ആ മിന്നലാക്രമണത്തെയൊക്കെ ചെറുത്തു നിൽക്കുവാൻ, അതിന് തക്കതായ മറുപടി കൊടുക്കുവാൻ നമ്മുടെ രാജ്യത്തിന്, നമ്മുടെ സൈന്യത്തിന് എല്ലാം കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് നാം. ഇങ്ങോട്ട് അറ്റാക്ക് ചെയ്തപ്പോൾ പഹൽഗാമയില് ഈ രാജ്യത്തിന്റെ സൗന്ദര്യം ദർശിക്കുവാനായിട്ട്, കാശ്മീരിന്റെ സൗന്ദര്യം കാണുവാനായിട്ട് നമ്മുടെ കേരളത്തിൽ നിന്നും രാജ്യത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നും ടൂറിസ്റ്റുകൾ നിരന്തരം എത്തുമ്പോൾ, അവർ അവരെ ഉല്ലസിച്ചിരിക്കുമ്പോൾ, പുൽമേടുകളില്, മഞ്ഞുമലകളില്, അങ്ങനെയുള്ള പൂമരങ്ങളിലൊക്കെ ഈ രാജ്യത്തിന്റെ സൗന്ദര്യം കാണുമ്പോൾ, ആ സൗന്ദര്യം ആകർഷിച്ചു നിന്ന നമ്മുടെ ജില്ലയിലെ രാമചന്ദ്രനടക്കം ഈ രാജ്യത്തെ 26 നിരപരാധികളെ, ആ നിരപരാധികളെ പാകിസ്ഥാൻ ഭീകരവാദികൾ വെടിയുതിർത്ത് കൊല്ലുന്ന ഒരു സാഹചര്യമുണ്ടായി. ആ സാഹചര്യം നമുക്ക് മറക്കുവാൻ കഴിയുകയില്ല, ഈ രാജ്യത്തിന് മറക്കുവാൻ കഴിയുകയില്ല. ഇന്ത്യൻ പ്രധാനമന്ത്രിയും രാഷ്ട്രപതിയും പ്രതിരോധ മന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഈ രാജ്യത്തെ 140 കോടി ജനങ്ങളോടായി പറഞ്ഞു, ഇതിന് നാം പ്രതികാരം ചെയ്തിരിക്കും എന്ന് പറയുന്ന ഒരു സാഹചര്യമുണ്ടായി.
Muvattupuzha വെള്ളൂർക്കുന്നം ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച യാത്ര കച്ചേരിത്താഴം ഗാന്ധി സ്ക്വയറിൽ സമാപിച്ചു. നിരവധി വിമുക്ത ഭടന്മാരും നൂറുകണക്കിന് ദേശസ്നേഹികളും യാത്രയിൽ പങ്കെടുത്തു.
Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.